അപ്പോൾ ഈ ലാംഡ എങ്ങനെയാണ് റൺ ചെയ്യുന്നതെന്നും അതിൽ നിന്നും ഇവൻറ്റിനെ നമുക്ക് എങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാമെന്നും ഇവൻറ്റിനകത്തുള്ള ഇൻഫർമേഷൻ എങ്ങനെ പ്രിൻറ്റ് ചെയ്യാമെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണുമല്ലോ അല്ലേ? നമുക്കൊരു കാര്യം ചെയ്താലോ, നമ്മൾ തൊട്ട് മുന്നത്തെ ട്യൂട്ടോറിയലിനകത്ത് എസ് ത്രീയെ പറ്റി പറഞ്ഞായിരുന്നു. നമ്മളൊരു എസ് ത്രീ ബക്കറ്റ് ഉണ്ടാക്കിയായിരുന്നു അല്ലേ? ആ ഒരു എസ് ത്രീ ബക്കറ്റിനകത്തേക്ക് ഒരു ഓബ്ജക്റ്റ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പുട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലാംഡ റൺ ചെയ്തിട്ട് ആ ഒരു ഫയലിനെ പറ്റി, ആ ഒരു എസ് ത്രീ ബക്കറ്റിനകത്തേക്ക് അപ്ലോഡ് ചെയ്ത ഫയലിനെ പറ്റിയുള്ള എല്ലാ ഡീറ്റെയിൽസും പ്രിൻറ്റ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു കോഡിനെ മോഡിഫൈ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ തൊട്ട് മുന്നത്തെ ട്യൂട്ടോറിയലിൽ ഒരു എസ് ത്രീ ബക്കറ്റ് ഉണ്ടാക്കിയായിരുന്നല്ലോ. നമുക്ക് എസ് ത്രീ സർവീസിനകത്തൊന്ന് പോയി നോക്കാം. ഇത് നമ്മൾ മുമ്പുണ്ടാക്കിയ ഒരു എസ് ത്രീ ബക്കറ്റാണ്. ഈ ഒരു എസ് ത്രീ ബക്കറ്റിനകത്തേക്ക് ഫയൽസ് ആഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പുട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലാംഡ റൺ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കോൺഫിഗർ ചെയ്ത് കൊടുക്കാം. മുന്നോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എ ഡബ്ല്യു എസിനെ പറ്റി ഏതെങ്കിലും ഒരു സർവീസിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് പറയുക. ആ ഒരു കമൻറ്റിൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത് എ ഡബ്ല്യു എസ് സ്പേസ് നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള സർവീസിൻ്റെ നെയിം സ്പേസ് നിങ്ങൾക്കറിയേണ്ടത് എന്താണോ അത്, അങ്ങനെ ആ ഒരു ഫോർമാറ്റിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് നമ്മളെ അറിയിക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെട്ടത് ഏത് സർവീസാണോ ആ സർവീസിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു സെപ്പറേറ്റ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു എസ് ത്രീ ബക്കറ്റിനകത്തേക്ക് ഫയൽസ് ആഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പുട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലാംഡ റൺ ചെയ്യുന്ന രീതിയിൽ നമുക്ക് കോൺഫിഗർ ചെയ്ത് കൊടുക്കാം. സോ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഈ ആഡ് ട്രിഗർ എന്ന് പറയുന്ന ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ഡ്രോപ്പ് ഡൗൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഏതൊക്കെ സർവീസസിനകത്തുള്ള ആക്ഷൻസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ലാംഡ ട്രിഗർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും. സോ ഇവിടെ നമ്മൾ കൊടുക്കാൻ പോകുന്നത് എസ് ത്രീ ആണ്. സോ എസ് ത്രീ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഏത് എസ് ത്രീ ബക്കറ്റ് വേണമെന്ന് പറഞ്ഞു കൊടുക്കുക. Root set test S three one two three ആ ഒരു ബക്കറ്റിനകത്തേക്ക് ഒബ്ജക്ട്സ് ആഡ് ചെയ്യുന്ന സമയത്തായിരിക്കും, ഫയൽസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്തായിരിക്കും ഈ ഒരു ലാംഡ റൺ ചെയ്യേണ്ടത്. സോ ഇത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു എസ് ത്രീക്കകത്ത് എന്ത് ഇവൻറ്റ് നടക്കുമ്പോഴാണ് ഈ ഒരു ലാംഡ ട്രിഗർ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് ഇവിടെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഡീഫോൾട്ടായിട്ട് ഓൾ ഒബ്ജക്റ്റ് ക്രിയേറ്റ് ഇവൻറ്റ്സ് ആണ്. സോ ഈ ഒരു ബക്കറ്റിനകത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ അതിനെ മോഡിഫൈ ചെയ്യുന്ന സമയത്തോ ഒരു പുതിയതായിട്ട് ഒരു ഒബ്ജക്റ്റ് എപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്നു അപ്പോൾ ഈ ഒരു ലാംഡ ട്രിഗർ ചെയ്തിട്ട് ആ ഒരു ഇവൻറ്റിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ലാംഡയ്ക്ക് പറഞ്ഞു കൊടുക്കും. സോ ബാക്കിയുള്ളതെല്ലാം ഡീഫോൾട്ടായിട്ട് എങ്ങനെയാണോ കിടക്കുന്നത് അതുപോലെ തന്നെ കിടക്കട്ടെ. ഇനി ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ ഇവിടെ ബേസിക്കലി ഒരു റിക്കേഴ്സീവ് ആക്ഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഇൻഫർമേഷനാണ് നമുക്ക് തരുന്നത്. അതായത് ഒരു ബക്കറ്റിനെ ട്രിഗറാക്കി വെച്ചിട്ട് ഈ ഒരു ലാംഡ റൺ ചെയ്യുന്നതിൻ്റെ ഔട്ട്പുട്ട് സെയിം ബക്കറ്റിലോട്ടാണ് പോകുന്നതെങ്കിൽ അത് പിന്നെയും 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 ഇൻഫിനിറ്റ് ആയിട്ട് ഇങ്ങനെ റൺ ആയിക്കൊണ്ടിരിക്കും, റിക്കേഴ്സീവായിട്ട് റൺ ആയിക്കൊണ്ടിരിക്കും. സോ അത് അതിനെപ്പറ്റിയുള്ള ഒരു ഇൻഫർമേഷനാണ് നമുക്കിവിടെ തരുന്നത്. സോ ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
സോ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ആ ഒരു ലാംഡയ്ക്ക് എസ് ത്രീ എന്ന് പറയുന്നൊരു ട്രിഗർ ആഡ് ആയിട്ടുണ്ടല്ലേ. ഇനി നമുക്ക് കോഡിൽ പോവാം. ഇനി നമുക്ക് ഈ ഒരു കോഡിലും കൂടെ ചെറിയൊരു മാറ്റം വരുത്താം. സോ ഇവിടെ the raw event from S three is, എന്നിട്ട് നമ്മൾ ആ ഒരു ഇവൻറ്റ് അതും കൂടെ നമ്മളിവിടെ പ്രിൻറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് നമുക്കിവിടെ ഡിപ്ലോയ് ചെയ്യാം. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഈ ഒരു എസ് ത്രീ ബക്കറ്റിനകത്ത് പോയിട്ട് ഇതിനകത്തേക്ക് നമുക്കൊരു ഫയൽ അപ്ലോഡ് ചെയ്തു. ഒന്ന് ഫയലിനെ ഡ്രാഗ് ചെയ്തിടാം, അല്ലെങ്കിൽ ഇവിടെ ഈ അപ്ലോഡ് എന്ന് പറയുന്ന ബട്ടൺ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഫയൽ അപ്ലോഡ് ചെയ്യാം. സോ ഞാൻ തൽക്കാലത്തേക്ക് ഡ്രാഗ് ചെയ്ത് ഈ ഒരു ഫയലിനെ ഇതിനകത്തേക്ക് അപ്ലോഡ് ചെയ്യാൻ പോവുകയാണ്. ഇതാണ് നമ്മുടെ ഫയൽ. ഇനി ഞാനിവിടെ അപ്ലോഡ് ബട്ടൺ പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മുടെ ലാംഡ റണ്ണായി കാണുമോ? നമുക്കൊന്ന് നോക്കാം. ആദ്യം ക്ലൗഡ് വാച്ച് ലോഗ് ഗ്രൂപ്പിൽ പോവുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് വന്ന ലോഗ് സ്ട്രീം ഓപ്പൺ ചെയ്യുക. പിന്നെ ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഇവിടെ ഒന്ന് പന്ത്രണ്ടിന് ഈ ഒരു ലാംഡ റൺ ആയിട്ടുണ്ടല്ലേ. എന്നിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുത്തതുപോലെ തന്നെ ഹലോ ഫ്രം റൂട്ട് സെഡ് എന്ന് പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെ raw event from S three എന്ന് പറഞ്ഞിട്ട് ആ ഒരു റോ ഇവൻറ്റ് ഇവിടെ പ്രിൻറ്റ് ചെയ്ത് കാണിക്കുകയാണല്ലേ. സോ നമുക്കിതിൻ്റെ ഇവൻറ്റ് എന്താണെന്ന് ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം. അതിനകത്ത് ഈ ഒരു ഫയൽ അപ്ലോഡ് ചെയ്ത ഇവൻറ്റിനെ പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷനും ഉണ്ടാവുമല്ലേ. ഏത് സർവീസാണ്, ഇവൻറ്റ് സോഴ്സ് എന്താണ്, ഏത് റീജിയനാണ്, എത്ര സമയത്താണ്, അതുപോലെ തന്നെ എന്ത് ഇവൻ്റാണ്, ഒബ്ജക്റ്റ് ക്രിയേറ്റ് ആണല്ലേ, പുട്ട് ഇവൻ്റാണ്. നമ്മൾ എസ് ത്രീ ബക്കറ്റിനകത്തേക്ക് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു പുട്ട് റിക്വസ്റ്റ് ആണ് പോകുന്നത്. So object created put request ആണ്. അതുപോലെ തന്നെ ഏത് യൂസറാണ്, പ്രിൻസിപ്പൽ I D എന്താണ്, അതുപോലെ തന്നെ സോഴ്സ് I P, ഏത് ഐ പിയിൽ നിന്നുമാണ് ഈ ഒരു ഫയൽ അപ്ലോഡ് ചെയ്തത്, അതുപോലെ തന്നെ ആ ഒരു റെസ്പോൺസ് എലമെൻറ്റ്സിനെ പറ്റിയുള്ള ഇൻഫർമേഷൻ, അതുപോലെ തന്നെ എസ് ത്രീ ബക്കറ്റിനെ പറ്റിയുള്ള information, bucket name, owner identity, എന്നിട്ട് ഈ ഒബ്ജക്റ്റ് എന്ന് പറയുന്ന ഒരു ഒബ്ജക്റ്റിനകത്ത് ഈ ഒരു ഫയലിൻ്റെ നെയിം, ആ ഫയലിൻ്റെ സൈസ്, അതുപോലെ തന്നെ ഇ ടാഗ്, സീക്വൻസ്, ഇങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും നമുക്കിവിടെ കാണാൻ പറ്റുമല്ലേ. സോ ഇങ്ങനെയാണ് ഒരു ഫയൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു ലാംഡ ട്രിഗർ ചെയ്തിട്ട് ആ ഒരു ഇവൻറ്റിനെ പറ്റിയുള്ള എല്ലാ ഇൻഫർമേഷനും നമ്മൾ ഇതുപോലെ പ്രിൻറ്റ് ചെയ്യുന്നത്. ഇനി ഈ ഇൻഫർമേഷൻസ് ഒന്നൊന്നായിട്ടെടുത്ത് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ഒരു ഒബ്ജക്റ്റിൻ്റെ മുഴുവൻ ഇൻഫർമേഷൻ വേണ്ട, ജസ്റ്റ് ഫയൽ നെയിം മാത്രം കണ്ടാൽ മതിയെങ്കിൽ, ഒരു അപ്ലോഡ് ചെയ്ത ഫയലിൻ്റെ ഫയൽ നെയിം നമുക്ക് വേണമെങ്കിൽ, അതുപോലെ തന്നെ സൈസ് നമുക്ക് വേണമെങ്കിൽ കോഡ് നമുക്ക് ആ ഒരു രീതിയിൽ മോഡിഫൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. സോ ഞാൻ കോഡിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഫയൽ നെയിം പ്രിൻറ്റ് ചെയ്യും, ഈ ഒരു മെസ്സേജ് പ്രിൻറ്റ് ചെയ്യും, പിന്നെ ഫയൽ നെയിം പ്രിൻറ്റ് ചെയ്യും, ഫയൽ സൈസും പ്രിൻറ്റ് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ഫയൽ എവിടെ നിന്നാണ് അപ്ലോഡ് ചെയ്തത് ആ ഒരു സോഴ്സ് I പിയും കൂടെ പ്രിൻറ്റ് ചെയ്യും. ഈ ഇൻഫർമേഷൻ എല്ലാം നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഇവൻറ്റിനകത്തുള്ള ഇൻഫർമേഷനാണല്ലേ. ഇനി നമുക്ക് ഇതിനെ ചേഞ്ചസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡിപ്ലോയ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് എസ് ത്രീ ബക്കറ്റിനകത്ത് പോയിട്ട് ഒന്നുകൂടെ ഈ ഒരു ഫയലിനെ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഫയലിനെ നമുക്ക് ഡിലീറ്റ് ചെയ്യാം.
ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, എന്നാലും നമുക്കൊന്ന് ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നുകൂടെ ഒന്ന് അപ്ലോഡ് ചെയ്യാം. ഓക്കെ, ഞാൻ ദേ ഒന്നുകൂടെ അപ്ലോഡ് ചെയ്യുകയാണ്. ഡ്രാഗ് ചെയ്തിട്ടു, എന്നിട്ട് അപ്ലോഡ് ബട്ടൺ പ്രസ് ചെയ്തു. സോ ഇത് ഇവിടെ നമുക്ക് മെസ്സേജ് വന്നു, അപ്ലോഡ് സക്സസ്ഫുൾ അല്ലേ. ഇനി നമുക്കിത് ക്ലോസ് ചെയ്തിട്ട് ക്ലൗഡ് വാച്ച് ലോഗ് ഗ്രൂപ്പിനകത്ത് ഒന്നുകൂടെ ലാസ്റ്റ് വന്ന ലോഗ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഒന്ന് ഇരുപത്തി മൂന്നാണല്ലേ, നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ദേ കണ്ടില്ലായിരുന്നോ, ഈ ഒരു ഫയലിനെ പറ്റി നമുക്ക് ആവശ്യമുള്ള എല്ലാ ഇൻഫർമേഷനും നമ്മൾ എക്സ്ട്രാക്ട് ചെയ്തെടുത്തു അല്ലേ. A new file has been uploaded, നമ്മൾ നേരത്തെ പറഞ്ഞു കൊടുത്ത ആ ഒരു ലൈൻ. അത് കഴിഞ്ഞിട്ട് file name, file size, source I P. ഇവിടെ കണ്ടില്ലേ, ഫയൽ നെയിം എന്താണ്, അതുപോലെ തന്നെ ഫയൽ സൈസ് എന്താണ്, അതുപോലെ തന്നെ സോഴ്സ് I പിയും എന്താണെന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ ആ ഒരു ഈവൻറ്റിൽ നിന്നും എക്സ്ട്രാക്ട് ചെയ്തെടുത്തു അല്ലേ. So guys, A W S ലാംഡയുടെ basic functioning ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിതിനെപ്പറ്റി ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിനകത്ത് കോൺഫിഗർ ചെയ്ത് കൊടുക്കാൻ പറ്റും. വി പി സി അലോട്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ റോൾസിൻ്റെ പെർമിഷൻ നമുക്ക് വേറെയും റോൾസ് പെർമിഷൻസ് ആഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരുപാട് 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 കാര്യങ്ങൾ പെർമിഷൻസ് ആയിട്ടും കോൺഫിഗറേഷൻ ലെവലിലും പല പല കാര്യങ്ങൾ നമുക്കിതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ഇതിനകത്ത് തന്നെ വേറെ എന്തെങ്കിലും കാര്യം ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്ത് ചോദിക്കാൻ മടിക്കണ്ട. അതുപോലെ തന്നെ ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.